ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷയുടെ 10-ാമത്തെ ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുക. 31 ദിവസത്തിൽ 10-ാമത്തെ ദിവസം നമ്മളിന്ന് കടന്നു വരികയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ എല്ലാവരെയും ഈ കുഞ്ഞു ശുശ്രൂഷയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ അച്ഛൻ സ്വാഗതം ചെയ്യുക. ഈ 10-ാമത്തെ ദിനത്തിൽ നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ കുടുംബത്തെ വിശുദ്ധീകരിക്കാൻ, കുടുംബാംഗങ്ങളെ വിശുദ്ധീകരിക്കാൻ, കുടുംബത്തിലെ പൈശാചിക ശക്തികളുടെ കെട്ടുകൾ അഴിച്ചു മാറ്റാൻ, കുടുംബത്തിലേക്ക് ദൈവാനുഗ്രഹം കൊണ്ടുവരുവാൻ നമുക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സത്യവും സത്യസന്ധതയുമുള്ള അരക്കച്ച ധരിക്കണം എന്ന കാര്യം. ഇന്ന് അനേകരുടെ കുടുംബ തകർച്ചയുടെ പിന്നിൽ കിടക്കുന്ന, ദൈവാനുഗ്രഹത്തിന് തടസ്സമായി നിൽക്കുന്ന ചില കെട്ടുകൾ എന്തു നോക്കിയാലും അഴിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം സത്യവും സത്യസന്ധതയും നഷ്ടപ്പെട്ടതിൻ്റെ ഫലമാണ്. ഇന്ന് മനുഷ്യനെ ഏറ്റവും കൂടുതൽ ഭരിക്കുന്ന കാര്യം എന്താണെന്നറിയാമോ? കാപട്യം, കപടത എന്നുള്ള കാര്യം. ഇത് സത്യത്തിന് നേരെ ഓപ്പോസിറ്റാ. ഈ കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ അടുത്ത് ഒരു ചേട്ടൻ സംസാരിക്കാൻ കടന്നു വന്നു. അദ്ദേഹം ഒത്തിരി വേദനയോട് പറഞ്ഞ കാര്യം ഇതാണ്: അച്ഛാ, ഞാൻ എല്ലാ ദിവസവും പരിശുദ്ധ ജപമാല പ്രാർത്ഥന ഞാൻ ചെല്ലുന്നുണ്ട്, കുടുംബ പ്രാർത്ഥന ലീഡ് ചെയ്യുന്ന ഞാനാ. ഞായറാഴ്ചത്തെ കുർബാന ഞാൻ ഒരിക്കലും മുടക്കാറില്ല. പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ എനിക്ക് ഏകദിന ശുശ്രൂഷയ്ക്ക് ഞാൻ പോകാറുണ്ട്. വർഷത്തിലൊരു ധ്യാനം ഞാൻ പോയി കൂടാറുണ്ട്. പള്ളിയുമായി ഒത്തിരി ബന്ധപ്പെട്ട് വൈദികരുമായിട്ട് നല്ല ബന്ധത്തിൽ കഴിയുന്ന വ്യക്തിയാ. സമൂഹത്തിൽ നല്ല പേരുണ്ട്, സമൂഹത്തിൽ നല്ല ഉപകാരിയായിട്ടുള്ള മനുഷ്യനാ. അദ്ദേഹം വേദനയോട് പറഞ്ഞ കാര്യം ഇതാണച്ചാ, എന്ത് നോക്കിയിട്ടും എൻ്റെ കുടുംബത്തിൽ ഒരു 10 ലക്ഷം രൂപ കടം കിടപ്പുണ്ട്. ഇത് മാറ്റാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. 3 പെൺമക്കളാ, അവരുടെ കല്യാണം നോക്കിയിട്ട് നടക്കുന്നില്ല. ഞാൻ എന്ത് ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടാലും മുഴുവനും തടസ്സങ്ങൾ നിൽക്കുക. അതിനേക്കാൾ ഉപരി എൻ്റെ കുടുംബത്തിൽ തീരാമാറ രോഗപീഠകൾ നിൽക്കുക. ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു നോക്കി, ശരിയാവുന്നില്ല. എന്താണിതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വ്യക്തിയുമായിട്ട് ഞാൻ കുറച്ചു നേരം സംസാരിച്ചപ്പോൾ അദ്ദേഹം തൻ്റെ മനസ്സിൽ മാറ്റിവെച്ച അല്ലെങ്കിൽ ജീവിതത്തിൽ മാറ്റിവെച്ച ആരോടും പറയാതിരുന്ന ഒരു കുഞ്ഞു കാര്യം അദ്ദേഹം പറയേണ്ട അവസ്ഥ വന്നു. സംഭവം ഇത്രയേ ഉള്ളൂ പ്രിയപ്പെട്ടവരെ. ഈ മനുഷ്യന് വർഷങ്ങളായിട്ട് മറ്റൊരു സ്ത്രീയുമായിട്ട് ഒരു മോശപ്പെട്ട ജീവിതം കിടപ്പുണ്ട്, രീതി കിടപ്പുണ്ട്. ഇതെന്ത് ചെയ്താൽ ഈ മനുഷ്യന് മാറ്റാൻ അദ്ദേഹം പരിശ്രമിക്കാറില്ല. ഇത് വിട്ടുകളയാൻ അദ്ദേഹത്തിന് പറ്റുന്നില്ല.
ഇപ്പൊ നോക്കിക്കേ, ഒരു സൈഡിൽ ഇദ്ദേഹത്തിന് ബലിയർപ്പണമുണ്ട്, ജപമാലയുണ്ട്, ധ്യാനമുണ്ട്, ഒത്തിരി പേരെ സഹായിക്കുന്നുണ്ട്. മറു സൈഡില് ഒരു പാപത്തെ മുറുകെ പിടിച്ചുകൊണ്ട് അത് ഉപേക്ഷിക്കാൻ തയ്യാറാകാതെ, അതാരെ അറിയിക്കാൻ തയ്യാറാകാതെ അദ്ദേഹം ഇങ്ങനെ അതിനെയും ചേർത്ത് പിടിച്ചു പോവുകയാണ്. പ്രിയപ്പെട്ടവർ, ഇതാണ് ഇന്ന് പലരുടെയും ജീവിതത്തിന്റെ ചില അവസ്ഥകൾ. ഞാൻ ഓർക്കും, ഈ കഴിഞ്ഞ നാളില് മറ്റൊരു സഹോദരൻ, ഒരു ചേട്ടൻ, ഒരു അപ്പച്ചൻ എന്നോട് വന്നിട്ട് പറഞ്ഞു, പക്ഷെ രണ്ട് പെൺമക്കളാണേ, രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞു, പക്ഷെ രണ്ടുപേരും ഡിവോഴ്സായി ഞങ്ങളുടെ വീട്ടിൽ വന്ന് നിൽക്കുക. എന്താ കാര്യം എന്ന് അറിഞ്ഞുകൂടാ, എൻ്റെ രണ്ടു മക്കൾക്ക് ഈ ഗതി വന്ന കാര്യം എന്താണെന്ന് അറിഞ്ഞുകൂടാ. പ്രിയപ്പെട്ടവരെ, ഇദ്ദേഹത്തിന്റെ ജീവിതം കുറച്ചും കൂടി ആഴത്തിൽ പരിശോധിച്ചപ്പോൾ ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യമുണ്ട്. ഇദ്ദേഹത്തിന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അനേക സ്ത്രീകളെ ഇദ്ദേഹം നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, തൻ്റെ ജീവിത പങ്കാളി കുടുംബത്തിലില്ലെങ്കിൽ വേലക്കാരിക്ക് ഒരു സ്വസ്ഥത കൊടുക്കാത്ത മനുഷ്യനാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇദ്ദേഹത്തിൻ്റെ ജീവിതം നോക്കുമ്പോൾ കാണുന്ന മറ്റൊരു കാഴ്ച, ഇദ്ദേഹം കുർബാന മുടക്കാത്ത വ്യക്തിയാ ഞായറാഴ്ച. രണ്ട്, ജപമാല മുടക്കാത്ത വ്യക്തിയാ. മൂന്ന്, അനേകര ധ്യാന കേന്ദ്രത്തിലേക്ക് പറഞ്ഞു വിടുന്ന വ്യക്തിയാ. പക്ഷെ എന്തു പറ്റി? ഒരു സൈഡിൽ ഈ പാപത്തെ മുറുകെ പിടിച്ച് ജീവിക്കുക. ഇത് പറയുമ്പോൾ നമ്മളൊക്കെ ഓർക്കും, ഇതെന്താ ഇവരുടെ ജീവിതം, ഇതെന്താ ഇങ്ങനെ ചെയ്യുന്നത്? എൻ്റെ ഒരു ചോദ്യം ഇതാ പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണോ നീ നമ്മുടെ ജീവിതം? നമ്മൾ ചിന്തിച്ചു നോക്കിക്കേ. നമ്മൾ ഞായറാഴ്ച പരിശുദ്ധ ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരാ, ഈശോയെ സ്വന്തമാക്കുന്നവരാ. ഞായറാഴ്ച ഈശോയെ സ്വന്തമാക്കി നമ്മൾ കുടുംബത്തിൽ ചെന്ന് മണിക്കൂർ കഴിയുമ്പോൾ ആ ഈശോയെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന, ദുഃഖിപ്പിക്കുന്ന, കരയിപ്പിക്കുന്ന മദ്യമെന്ന് പറയുന്ന പാപത്തെ നമ്മൾ ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിൽ ഞാനും അവരും തമ്മിൽ എന്തൊട്ട് വ്യത്യാസമുള്ളേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഞായറാഴ്ച പരിശുദ്ധ ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരാ, ഈശോയെ സ്വന്തമാക്കുന്നവരാ. ഈ സ്വന്തമാക്കി കഴിഞ്ഞ് ദേവാലയത്തിന്റെ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ ആഴ്ചകളായി, ദിവസങ്ങളായി, മാസങ്ങളായി നമ്മൾ മിണ്ടാതിരിക്കുന്ന, വഴക്കുണ്ടാക്കി മിണ്ടാതിരിക്കുന്ന ഒരു വ്യക്തിയെ കണ്ടപ്പോൾ ആ വ്യക്തിയുമായിട്ട് ഒന്ന് രമ്യപ്പെടാൻ മനസ്സ് വെക്കാതെ മുഖം മാറ്റിക്കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോയാൽ നമ്മളും അവരും തമ്മിൽ എന്തൊട്ട് വ്യത്യാസമുള്ളേ? നമ്മൾ കുടുംബ പ്രാർത്ഥന ചൊല്ലാറുണ്ട്, മുട്ടുകുത്തിയും ഇരുന്നുമൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഇപ്രകാരം നമ്മൾ പ്രാർത്ഥിക്കും, മറു സൈഡിൽ കാണപ്പെട്ട ദൈവമായ മാതാപിതാക്കളെ വേദനിപ്പിച്ച് അവരുടെ കണ്ണീര് വീഴ്ത്തി അവരെ കരയിപ്പിച്ച് സങ്കടപ്പെടുത്തി അവർക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുക്കാതെയാണ് മറു സൈഡിൽ നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമ്മളും അവരും തമ്മിൽ എന്തൊട്ട് വ്യത്യാസമുള്ളേ?
ഒരു സൈഡിൽ നമ്മൾ ബൈബിൾ വായിക്കാറുണ്ട്, പല രീതിയിൽ പല സ്ഥലത്ത് പോയിട്ട് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. മറു സൈഡിൽ പ്രിയപ്പെട്ടവരെ, ചില മോശപ്പെട്ട ചാനല്, ചില മോശപ്പെട്ട കാഴ്ചകൾ, ചില മോശപ്പെട്ട ചാറ്റിങ്, ചില മോശപ്പെട്ട ബന്ധങ്ങളെ ചേർത്ത് പിടിച്ചാണ് ജീവിക്കുന്നതെങ്കിൽ നമ്മളും അവരും തമ്മിൽ എന്തുട്ട് വ്യത്യാസമുള്ളേ? ഇങ്ങനെയുള്ളവരെ ഈശോ വിളിക്കുന്നൊരു പേരുണ്ട്, കാപട്യം, കപടഭക്തി. അതുകൊണ്ടാ വചനം പറയുന്നേ, കപടനാട്ടിക്കാരായ ഫരിസേയരെ സദുക്കായരെ നിങ്ങൾക്ക് ദുരിതം, നിങ്ങൾ വെള്ളയടിച്ച കുഴിമാടങ്ങളാ, നിങ്ങളുടെ പുറം ശുദ്ധമാ, അകമോ ചീഞ്ഞു നാറുകയാ. അതുകൊണ്ട് വചനം പറയുന്ന കപടനാട്ടിക്കാരായ ഫരിസേയരെ സദുക്കാരെ നിങ്ങൾക്ക് ദുരിതം, നിങ്ങൾ ഭക്ഷണപാനീയങ്ങളുടെ പാത്രത്തിന്റെ പുറം മാത്രം ശുദ്ധമാക്കി, അകമോ ചീഞ്ഞു നാറുകയാ. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ ഇന്ന് ചിന്തിക്കണം, നമ്മളിൽ കപടതയുടെ ഒരു മുഖം കിടപ്പുണ്ടോ? കാപട്യം നമ്മളിലുണ്ടോ? നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാ, പുറമേ നല്ലവരാന്നേ, സമൂഹത്തിൽ നല്ലവരാ, കുടുംബാംഗങ്ങൾക്ക് നമ്മൾ നല്ലവരാ, പള്ളിയിൽ നമ്മൾ നല്ലവരാ. എൻ്റെ ഈശോയ്ക്ക് നമ്മളെക്കുറിച്ച് അങ്ങനെ പറയാൻ പറ്റുമോ? നമ്മുടെ ഉള്ളറിയുന്ന, നമ്മൾ നന്നായിട്ടറിയുന്ന വ്യക്തിയാ നമ്മുടെ ഈശോ. കപടതയുള്ള മക്കളല്ല, കാപട്യമുള്ള മക്കളല്ല നമ്മളാകണ്ടേ, സത്യമുള്ള സത്യസന്ധതയുള്ള മക്കളാ നമ്മളായിത്തീരണ്ടേ. ഇന്ന് അനേകര് ഇത് വിട്ടുപോവുക. അതുകൊണ്ടാ മക്കളെ നമ്മുടെ ജീവിതത്തിൽ പല തകർച്ചയും. അതുകൊണ്ടാ മക്കളെ നമുക്ക് രക്ഷപ്പെടുത്താനും രക്ഷപ്പെടാനും പറ്റാത്ത. നമ്മുടെ ജീവിതം പരിശോധിച്ച് നോക്കുമ്പോൾ കാണാൻ പറ്റും പ്രിയപ്പെട്ടവരെ, ബിസിനസ് മേഖലയിലാകാം. ഇന്ന് അനേക കുഞ്ഞുങ്ങളെ പുറത്തേക്ക് വിടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പണം തട്ടിക്കുന്നവർ, പല രീതിയിൽ നേഴ്സിങ്ങിന് പഠിപ്പിക്കാനായിട്ട് മാതാപിതാക്കൾ ഇല്ലാത്ത പണം കൊടുത്ത് വിടുമ്പോഴും INC ഇല്ലാത്ത സ്ഥലങ്ങളിൽ മക്കളെ കൊണ്ടുപോയി ചേർത്ത് ഉണ്ടെന്നും പറഞ്ഞ് ചേർത്ത് കാപട്യം കാണിക്കുന്നവര്, പുറത്തേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് കാപട്യം കാണിച്ച് പറ്റിക്കുന്നവര്, ഇതെല്ലാം ഇതിൻ്റെ ഭാഗമല്ലേ? സത്യത്തിന് ചേരാത്ത ജീവിതമല്ലേ ഒരു സൈഡിൽ, സത്യസന്ധതയില്ലാത്ത ജീവിതമല്ലേ ഒരു സൈഡിൽ. മറു സൈഡിൽ ഒത്തിരി നമ്മൾ പ്രാർത്ഥിക്കും. ശരിയല്ല മക്കളെ, തിരുത്തണം. നമ്മൾ രക്ഷപ്പെടണോ? കുടുംബം രക്ഷപ്പെടണോ? കുടുംബാംഗങ്ങളെ രക്ഷിക്കണോ? ദൈവാനുഗ്രഹം വീട്ടിൽ വരണോ? സത്യമുള്ള ഒരു വ്യക്തിയാകുക, സത്യസന്ധതയുള്ള ഒരു ദൈവ പൈതലാകുക. അതുകൊണ്ട് ആ വചനം ഇപ്രകാരം പഠിപ്പിക്കുന്നു. സുഭാഷിതങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 32-ാമത്തെ വചനം പഠിപ്പിക്കുകയാണ്. ദുർമാർഗികളെ കർത്താവ് വെറുക്കുന്നു, സത്യസന്ധരോട് അവിടുന്ന് സൗഹൃദം പുലർത്തുന്നു. കേട്ടോ, വീണ്ടും വചനം കേട്ടേ. സുഭാഷിതങ്ങളുടെ പുസ്തകം 12-ാം അധ്യായം 22-ാമത്തെ വചനം. വചനം ഇങ്ങനെയാ പറയുന്നേ: കള്ളം പറയുന്ന അധരങ്ങൾ കർത്താവിന് വെറുപ്പാണ്, വിശ്വസ്തയോടെ പെരുമാറുന്നവനെ അവിടുന്ന് സന്തോഷിപ്പിക്കുന്നു.
ഒരു വചനം കൂടി കേട്ടെ പ്രിയപ്പെട്ടവരെ. പ്രഭാഷകന്റെ പുസ്തകം 4-ാം അധ്യായം 28-ാമത്തെ വചനം. വചനം പറയുവാണേ, മരിക്കേണ്ടി വന്നാലും സത്യം വെടിയരുത്, ദൈവമായ കർത്താവ് നിനക്ക് വേണ്ടി അപ്പോൾ പൊരുതിക്കൊള്ളും. സത്യം വെടിയല്ലേ, സത്യസന്ധത ഉപേക്ഷിക്കല്ലേ. നമുക്ക് ഇപ്രകാരമുള്ള സത്യമായ ഈശോയെ സ്വന്തമാക്കി സത്യസന്ധതയുള്ള ജീവിതം നമ്മൾ നയിക്കാൻ തുടങ്ങിയാൽ കുടുംബത്തിൽ ദൈവാനുഗ്രഹം വരും, കെട്ടഴിയും, നിന്റെ കുടുംബത്തിൽ അത്ഭുതം അടയാളം സംഭവിക്കും. ഒന്ന് ജീവിക്കാമോ? ഒന്ന് ചെയ്യാമോ? നമുക്ക് പറ്റില്ല. അപ്പൻ്റെ കൃപ വേണം, അപ്പൻ്റെ കൃപ വേണം. എന്ന് നമുക്ക് ആരാധനയുടെ സമയത്ത് അപ്പനോട് പറയണം, അപ്പാ എനിക്ക് സത്യസന്ധതയുള്ള ജീവിതം നയിക്കാൻ എന്നെ പഠിപ്പിക്ക്, എനിക്കൊരു കൃപ താ, എനിക്കൊരു ശക്തി താ, ഒരഭിഷേകം താ. അങ്ങനെ എൻ്റെ കുടുംബത്തിൻ്റെ കെട്ട് നീ ഒന്ന് അഴിച്ചു മാറ്റണമേ, എൻ്റെ കുടുംബത്തെ നീ വിശുദ്ധീകരിക്കണമേ, എൻ്റെ കുടുംബത്തിലേക്ക് ഇറങ്ങി വരണമേ എന്ന് ആരാധനയിൽ പ്രാർത്ഥിച്ചോ. ദൈവം സൗഖ്യം തരും, വിടുതൽ തരും, രക്ഷ തരും. വിശ്വസിച്ച് പ്രാർത്ഥിക്കട്ടെ. ഈശോ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, ഒരു നിമിഷം നമുക്ക് നമ്മുടെ കുടുംബത്തെ ഒന്ന് സമർപ്പിച്ച്, കുടുംബത്തിൽ ആരൊക്കെയുണ്ട് അവരൊക്കെ സമർപ്പിക്കുക. നിങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ മേഖലയും സമർപ്പിക്കുക. നിങ്ങൾ നിയോഗം വെച്ചിട്ടില്ല, ചിലവർ 2ആകാം, 3ആകാം, 5ആകാം. എത്ര നിയോഗമുണ്ടോ ആ പ്രശ്നം, ആ നിയോഗം, ആ വിഷമം നിങ്ങൾ ഈശോയ്ക്കൊന്ന് കൊടുത്തേ. സർവശക്തനാ, ഏത് കാര്യത്തിൽ നിന്ന് മോചനം തരാൻ ശക്തിയുള്ള നാഥനാ. നീ ഉറച്ചു വിശ്വസിക്കുക. ഏത് കെട്ടും പൊട്ടിക്കാൻ ശക്തിയുള്ള നാഥനാ. നിന്നെ രക്ഷിക്കാൻ ഈശോയ്ക്ക് മാത്രമേ പറ്റുള്ളൂ. നീ ഒന്ന് പരിപൂർണമായിട്ട് സമർപ്പിച്ചാൽ മതി, നീ ഒന്ന് ആഗ്രഹിച്ചാൽ മതി. നിന്റെ ദൈവം നിന്നെ രക്ഷിക്കും, നിന്നെ സംരക്ഷിക്കും, നിന്നെ ശക്തിപ്പെടുത്തും. ഒരു നിമിഷം ഈശോയിലേക്കൊന്ന് സമർപ്പിക്കുക, ഈശോയുടെ ഹൃദയത്തിലേക്ക് സമർപ്പിക്കുക, ദിവ്യകാരുണ്യത്തിലേക്ക് സമർപ്പിക്കുക. ഈശോയോട് പറയും, ഈശോയെ, ആ ഹൃദയത്തിൽ നിന്നൊഴുകുന്ന രക്തത്താൽ ജലത്താൽ എന്നെ എൻ്റെ കുടുംബാംഗങ്ങളെ ഒന്ന് കഴുകണമേ, ശുദ്ധീകരിക്കണമേ, ഞാൻ ശരണപ്പെടുവാണെന്ന് പറ. അപ്പൻ്റെ സന്നദ്ധിയിലേക്ക് പരിപൂർണമായി സമർപ്പിച്ച് നമ്മളെ തന്നെ ഒന്ന് വിട്ടുകൊടുക്കാം. കുടുംബാംഗങ്ങളെല്ലാം നമുക്ക് സമർപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, നമുക്കെതിരെ, നമ്മുടെ കുടുംബത്തിനെതിരെ, കുടുംബാംഗങ്ങൾക്കെതിരായിട്ടുള്ള എല്ലാ പൈശാചിക കെട്ടുകളും അഴിച്ചു മാറ്റണം.
നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ചോണം, നന്നായിട്ട് ആഗ്രഹിച്ചോണം. അച്ഛനച്ഛന് കിട്ടിയിരിക്കുന്ന പൗരോഹിത്യ അധികാരം ഉപയോഗിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയോട് ചേർന്ന് എല്ലാ മെത്രാന്മാരുടെ ആത്മീയ കൂട്ടായ്മയോടും അവരുടെ അധികാരത്തോടും ചേർന്ന്, ഒപ്പം പ്രിയപ്പെട്ടവരെ എല്ലാ പുരോഹിതരുടെ പൗരോഹിത്യ കൂട്ടായ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ പോവുക. നിങ്ങളുടെ കുടുംബത്തിലുള്ള വൈദികരെ നിങ്ങളിപ്പോൾ ഓർത്തോ, അവരുടെ പൗരോഹിത്യത്തോട് ചേർന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചോ. നിങ്ങളുടെ വികാരിയച്ഛൻ്റെ പൗരോഹിത്യത്തോട് ചേർന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചോ. നിങ്ങളുടെ കൊച്ചച്ഛൻ്റെ പൗരോഹിത്യത്തോട് ചേർന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചോ. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടുള്ള സ്വന്തക്കാരായിട്ടുള്ള വൈദികരുടെ പൗരോഹിത്യത്തോട് ചേർന്ന് നിങ്ങളിന്ന് പ്രാർത്ഥിച്ചോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ജ്ഞാനസ്നാനം നൽകിയ വൈദികരുണ്ടാകാം, ആദ്യ കുർബാന നൽകിയ വൈദികരുണ്ടാകാം, സ്ഥൈര്യലേപനം നൽകിയ വൈദികരുണ്ടാകാം, വിവാഹം ആശീർവദിച്ച വൈദികരുണ്ടാകാം, നിങ്ങളെ അനുഗ്രഹിച്ചിട്ടുള്ള വൈദികരാകാം. അവരുടെ പൗരോഹിത്യത്തോട് ചേർന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ കെട്ടും പൊട്ടും, എല്ലാ തിന്മകളും വിട്ടുമാറും. നമുക്ക് ഈ നിമിഷം മുഖ്യദൂതനായ വിശുദ്ധ മിഹാലിനോട് പ്രാർത്ഥിക്കുന്ന നല്ലതാ. മിഹാലിനോടുള്ള ജപം ചെല്ലാം. മുഖ്യദൂതനായ വിശുദ്ധ മിഹായിലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ചായൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ തന്റെ പരിപാലന സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിമപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. പിശാച് ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിൻ്റെ കരുണ വേഗം ഞങ്ങളുടെ മേലുണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന് മുമ്പിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവൻ്റെ കൂട്ടുകാരെയും പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവൻ മേൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേ. നമുക്ക് നിങ്ങളുടെ ഏത് മേഖലയിലാണോ ഡെലിവറൻസ് ആവശ്യമുള്ളത് ആ മേഖല സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ സ്തുതിച്ച് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നോളുക. കർത്താവ് ഈ നിമിഷം ഇടപെടും. പ്രിയപ്പെട്ടവരെ, നെറ്റിയിലൊന്ന് വിശുദ്ധ കുരിശിനാൽ മുദ്ര ചെയ്യാം. സർവശക്തനും പിതാവുമായ ദൈവത്തിൻ്റെ നാമത്തിലും അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ പരിശുദ്ധ നാമത്തിലും ജീവദായകമായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും കൂടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖാലിൻ്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും മാധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ട് വിശുദ്ധ മാമോദീസായിലൂടെയും വിശുദ്ധ പൗരോഹിത്യത്തിലൂടെയും എനിക്ക് ലഭിച്ചിരിക്കുന്ന ആത്മീയ കൃപയിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാ ദുഷ്ടാരൂപികളോടും ദുഷ്ടശക്തികളോടും ഞാൻ ആജ്ഞാപിക്കുകയും കൽപ്പിക്കുകയും ചെയ്യുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യമക്കളുടെ ജീവിതത്തിൽ തീരാവ്യാധികളും ദുഃഖങ്ങളും രോഗങ്ങളും പീഡകളും കഷ്ടതകളും ദുരിതങ്ങളും ആപത്തുകളും അപകടങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പദോഷങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് നിങ്ങളെ ഞാൻ ശാസിക്കുകയും ബന്ധിക്കുകയും നിർവീര്യമാക്കുകയും ഇവരിൽ നിന്നും ഇവരുടെ ജീവിത വഴികളിൽ നിന്നും കുടുംബത്തിൽ നിന്നും ഉച്ചാടനം ചെയ്യും കർത്താവിൻ്റെ കുരിശിൻ്റെ പാദത്തിലേക്ക് അയക്കുകയും ചെയ്യുന്നു.
ഇനിമേൽ ഇവരെയോ ഇവരുടെ കുടുംബത്തെയോ കുടുംബാംഗങ്ങളെയോ അസ്വസ്ഥപ്പെടുത്തരുതെന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. സർവശക്തനും പിതാവുമായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ നാമം വിളിച്ചപേക്ഷിക്കുന്ന അങ്ങയുടെ ഈ ദാസരുടെ മേൽ, ഈ ദൈവമക്കളുടെ മേൽ കരുണയായിരിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുമുമ്പാകെ നിൽക്കുന്ന ഈ ദൈവമക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ ജീവിതത്തെയോ ജീവിത സാഹചര്യങ്ങളെയോ ബന്ധിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളെയും രോഗങ്ങളും പീഡകളും ആപത്തുകളും അപകടങ്ങളും തടസ്സങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും അധമ വികാരങ്ങളും വിദ്വേഷ വൈരാഗ്യങ്ങളും കലഹങ്ങളും ഭിന്നതകളും സംശയങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളെയും ദുരാസക്തികളും ദുഷ്ചിന്തകളും ദുഷ്പ്രവർത്തികളും ഉളവാക്കുന്ന എല്ലാ ദുഷ്ടാത്മാക്കളെയും എല്ലാ തിന്മകളുടെയും വഞ്ചനകളുടെയും ഉറവിടവുമായ സാത്താനെയും അവൻ്റെ സൈന്യങ്ങളെയും കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ ശാസിക്കുകയും ബന്ധിക്കുകയും നിർവീര്യമാക്കുകയും ഇവരുടെ ആത്മാവിൽ നിന്നും മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും ഇവരുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും കുടുംബത്തിൽ നിന്നും ഉച്ചാടനം ചെയ്യുകയും കർത്താവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിലേക്ക് സമർപ്പിക്കുകയും ചെയ്യുന്നു. ഇനി ഒരിക്കലും ഇവരെയോ ഇവരുടെ ഇവിടെ അങ്ങയുടെ തിരുമുമ്പാകെ നിൽക്കുന്ന ഈ ദൈവമക്കളുടെ ജീവിതത്തെയോ അസ്വസ്ഥപ്പെടുത്താതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവേ, അങ്ങയുടെ തിരുരക്തം ഈ ദൈവമക്കളിലേക്ക്, ഇവരുടെ കുടുംബങ്ങളിലേക്കും ഇവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഒഴുക്കണമേ, ഇവരെ കഴുകണമേ. അങ്ങയുടെ തിരുരക്തം ഇവർക്ക് കാവലായിരിക്കട്ടെ. അവിടുത്തെ വിശുദ്ധ കുരിശിൻ്റെ അടയാളം ഇവർക്ക് സംരക്ഷണമായിരിക്കട്ടെ. ഇവരുടെ ജീവദായമായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഇവരെ വലയം ചെയ്യുകയും എല്ലാ തിന്മയുടെ ശക്തിയിൽ നിന്ന് ഇവരെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ. നിത്യകനിയായ പരിശുദ്ധ മറിയത്തിൻ്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖാലിൻ്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മാധ്യസ്ഥവും സംരക്ഷണവും ഇവർക്കും ഇവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവർക്ക് കാവലായിരിക്കുകയും ചെയ്യട്ടെ. ഇതുവഴി അങ്ങയുടെ മക്കൾ സൗഖ്യവും ശക്തിയും വിടുതലും പ്രാപിച്ച് അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും എന്നും എന്നേരവും സ്തുതിയും സ്തോത്രവും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ യോഗ്യരായി തീരുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നിങ്ങളുടെ വീട്ടിൽ ഹാനാം വെള്ളമുണ്ടെങ്കിൽ ഇത്തിരി ഹാനാം വെള്ളം എടുത്ത് നിങ്ങൾ വീട്ടിലൊന്ന് തളിച്ചുകൊള്ളുക. നിങ്ങൾ നെറ്റിയിലൊന്ന് കുരിശ് വരച്ചുകൊള്ളുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവ് നിങ്ങളുടെ കുടുംബത്തിൻ്റെ കെട്ടഴിക്കും. വിശ്വസിച്ച് പ്രാർത്ഥിച്ചു, വിശ്വസിച്ച് പ്രാർത്ഥിച്ചോട്ടോ. ഈശോ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വന്തമാക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം, ദിവ്യകാരുണ്യത്തിൻ്റെ വലിയ അഭിഷേകം ഈ ദൈവമക്കളുടെ കൂടെ ഇവരുടെ കുടുംബത്തിൻ്റെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഈ ശുശ്രൂഷ ഇന്നത്തെ നമ്മുടെ ഇവിടെ അവസാനിക്കുക. നിങ്ങൾ പറ്റുന്ന എല്ലാവരോടും ഇത് പറയണം. എല്ലാവരെയും ഇതിൻ്റെ അകത്ത് കൊണ്ടുവരാൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണമേ എന്ന് അച്ഛൻ അപേക്ഷിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.